ചാതുർവർണ്ണ്യം ജാതിയടിസ്ഥാനത്തിലാണ് എന്ന വിമർശനങ്ങൾ ശക്തമാണല്ലോ. ആയിക്കോട്ടെ, അവർക്കും വേണ്ടേ പണി, എല്ലാവർക്കും തൊഴിൽ വേണ്ടേ ഇല്ലേ? അപ്പോൾ വിമർശിച്ച് അതൊക്കെ പറയണവർക്ക് അതിൻ്റെ തൊഴിൽ വേണ്ടേ? നല്ലതാണ്. നമ്മളോട് അത്തരത്തിൽ തർക്കിക്കുന്നവരോട് എന്ത് മറുപടി പറയണം? അങ്ങനെ തന്നെയാണ് പറയണം, അല്ലാണ്ടെന്താ? അപ്പോൾ തർക്കിക്കില്ലല്ലോ. സംഗതി നീ പറഞ്ഞ തന്നെയാ കറക്റ്റ്. നിൻ്റെ ഈ വർണ്ണവിഷയകമായ ജ്ഞാനത്തിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. അപ്പം ഇതെന്താ നീ ഒരു ജാതി എന്നെ കളിയാക്കുകയാണോ? അത് ശരി, അപ്പം നിനക്കറിയാമല്ലേ നീ പറഞ്ഞ തെറ്റാന്ന്. അതാ, അല്ലാണ്ട് വെറുതെ അവരോട് തർക്കിക്കാൻ പോയിട്ട് നമ്മൾ എനർജി പോക്കണ എന്തിനാ? ആ നേരത്തെ വേറെ വല്ല പണിയെടുത്തൂടെ? ഒരു കക്ഷി വന്നു എന്നോളത്തെ കണ്ണൂർ സുന്ദരേശ്വര ക്ഷേത്രത്തിൽ പ്രഭാഷണത്തിന് പോയപ്പോൾ, സ്വാമി ഞാൻ സ്വാമിയായിട്ട് തർക്കിക്കാൻ വന്നതാണ്. അയ്യോ, ഞാൻ ആരോടും തർക്കിക്കാനില്ലേ? അല്ല, ഞാൻ നിരീശ്വരവാദിയാണ്. ഞാനും നിരീശ്വരവാദിയാണ്. കഴിഞ്ഞു പ്രശ്നം കഴിഞ്ഞു. അല്ല സ്വാമി, ഞാൻ നിരീശ്വരവാദിയാന്നാ പറഞ്ഞത്. ഞാനും നിരീശ്വരവാദിയാന്നാ പറഞ്ഞത്. സത്യമായിട്ടുണ്ടായ സംഭവം അത്. സത്യമായിട്ടും ഇയാൾക്ക് കണ്ട് ചൊറിയാണ് തർക്കിക്കാൻ വേണ്ടിയിട്ട്. ഞാനുണ്ടോ തർക്കത്തിന് പോകണം അയാളോട് എന്താ ആവശ്യത്തിന്? മൂന്നാമത് അയാൾ പറഞ്ഞു, ഞാൻ നിരീശ്വരവാദിയാണ് സ്വാമി. ഞാനും നിരീശ്വരവാദിയാണ്. ഇതെന്താ എത്ര പ്രാവശ്യം പറയണം? അവസാനം അയാൾ പോയി. സത്യമാണ് പറയണത്. ഇത് ഒരാൾ സെറ്റ് ചെയ്യുന്ന അജണ്ട, അതിനനുസരിച്ച് ചോദ്യങ്ങൾ ഉന്നയിക്കുക, അതിന് മറുപടി പറഞ്ഞ് നമ്മളെന്തിനാ ഊർജം പോക്കണത്? മനസ്സിലാക്കാൻ ജിജ്ഞാസയോട് കൂടി ചോദിക്കുകയാണെങ്കിൽ നമുക്ക് പറഞ്ഞു കൊടുക്കാം. എന്താണ് വർണം, എന്താണ് ജാതി, അവ തമ്മിലുള്ള വ്യത്യാസം എന്താണ്, ശാസ്ത്രീയമായി പറഞ്ഞു കൊടുക്കാം. പക്ഷേ ഇത് വിമർശിക്കാൻ വരുന്ന ആൾക്കാരോട് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം അവനത് കഴിഞ്ഞിട്ട് അവൻ അതിൻ്റെ വിശ്വാസമായിട്ട് അവൻ പോവും, ഞാൻ എൻ്റെ വിശ്വാസമായിട്ട് ഞാനും പിരിയും. കുറേ ശബ്ദശല്യം ഉണ്ടാക്കി എന്നല്ലാതെ, ശബ്ദമലിനീകരണം ഉണ്ടാക്കി എന്നല്ലാതെ ഒരു ഗുണം ഉണ്ടാവാൻ പോകില്ല. ഒന്നുകിൽ അവന് ഗുണം ഉണ്ടാവണം, അല്ലെങ്കിൽ എനിക്ക് ഗുണം ഉണ്ടാവണം. രണ്ടുമില്ല. പിന്നെ എന്തിനാ അത്? വളരെ കറക്റ്റാന്ന് പറയാം, അത്രയേ ഉള്ളൂ. ഞാനങ്ങനെയാ ചെയ്യാട്ടോ, നിങ്ങളെങ്ങനെയാ ചെയ്യാ ആവാം, അങ്ങനെ വിരോധമല്ല. ഇങ്ങനെ ചില ചോദ്യങ്ങളുണ്ട്. ഒരിക്കൽ ഈ വിഷയമല്ല, വർണ്ണമൊന്നുമല്ല, ഒരു കൂട്ട് സത്യസായി ബാബ വലിയ കള്ളനാണ്, എന്താ സ്വാമിയുടെ അഭിപ്രായം? ഞാൻ പറഞ്ഞു, അതെയോ, ആ ഞാനൊരു കാര്യം കേട്ടിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ അടുത്ത് ധാരാളം ഈ Indian president, vice president, prime minister, supreme കോടതി ജസ്റ്റിസുമാരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ വലിയ സ്വാധീനമുള്ള ആളാണ് അയാൾ. അപ്പോൾ അതുകൊണ്ട് എന്താ ഇപ്പം ചെയ്യുക? പക്ഷെ നമ്മളെ നിയമപ്രകാരം ആദ്യം പോലീസ് സ്റ്റേഷനിൽ കൊടുക്കണം, എന്നിട്ട് രണ്ടാഴ്ച കാത്തു നിൽക്കുക, എന്നിട്ട് കോടതി കൊടുക്കുക. പോലീസിൽ നിന്ന് എനിക്ക് നീതി ലഭിക്കുന്നില്ല, പക്ഷെ എന്തെങ്കിലും ഫിംഗർ പ്രിൻറ്റോ എന്തെങ്കിലുമൊക്കെ പതിഞ്ഞതുണ്ടെങ്കിൽ നഷ്ടപ്പെടുത്തരുത്. അവർ ആ വീട് നിങ്ങളത് ഉപയോഗിക്കരുത്. കാരണം നിങ്ങളുടേതായ ഒരു പാദസ്പർശമോ ഹസ്തസ്പർശമോ ഒന്നും വരാൻ പാടില്ല. വളരെ ശ്രദ്ധിക്കണം. പിന്നെ അയാൾക്ക് ആൾക്കാർ വളരെയധികം ഭക്തന്മാരുള്ളതാണ്. അപ്പോൾ അതൊന്നും അവർ നിറയരുത്. വളരെ ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്യണം. സ്വാമി എന്താ ഒരുമാതിരി, എന്തൊരുമാതിരി? എടാ നീയല്ലേ പറഞ്ഞു, ഞാനാ പറഞ്ഞത്. നോക്കണേ, സത്യസായി ബാബ കള്ളനാണെന്ന് ഞാനാണ് പറഞ്ഞത്. ഞാൻ ബഹുമാനിക്കുന്ന ആളാണ്, അത് വേറെ വിഷയം. നീയാണ് പറഞ്ഞ ആൾ കള്ളനാണെന്ന്. അപ്പം നീയല്ലേ സ്വാമി എന്തൊരുമാതിരി? ഒരാൾ കള്ളനാണെന്ന് പറഞ്ഞാൽ ഇങ്ങനെയല്ലേ നടപടി? അല്ല, ആണോ അല്ലയോ? ഇന്ത്യയിലെ നിയമം അനുസരിച്ച് ഇതാണ് നടപടി. നമുക്ക് നേരിട്ട് കോടതിയിൽ പോകാൻ പറ്റുമോ? പറ്റുമോ? നേരിട്ട് കോടതി പോകാൻ പറ്റില്ല. കോടതി പോകണമെങ്കിൽ പോലീസിൽ കൊടുത്തിട്ട് പോലീസ് വേണ്ട നടപടി എടുക്കുന്നില്ല വെച്ചാലേ കോടതി പോകാൻ പറ്റുള്ളൂ ഇത്തരം വിഷയങ്ങൾക്ക്. വേറെ സിവിൽ മാറ്റേഴ്സ് ആണെന്ന് നമുക്ക് കോടതി പോവാം. ഇതിൽ പറ്റില്ല, മോഷണത്തിലൊന്നും പറ്റില്ല, പോലീസിലാണ് കൊടുക്കേണ്ടത്. എന്നിട്ട് അയാൾ സ്വാമീനെ കൊണ്ട് സ്വാമി ഒരുമാതിരി, എനിക്ക് മനസ്സിലാവണില്ല അർത്ഥം. പിന്നെ അയാൾ വിചാരിച്ച പോലെ ഞാൻ പറയണം. എന്ത് പോട്ടത്തരമാണ്. അതുകൊണ്ട് വർണ്ണം ജാതി, അവ വർണ്ണം ജാതി പറയുക, അല്ലാണ്ടെന്താ, അങ്ങനെ തന്നെയാണെന്ന് പറയാ, അത് മതി.